India vs Australia, ലോക ക്രിക്കറ്റിലെ രണ്ട് പവർ ഹൗസുകളുടെ നേർക്കുനേർ പോരാട്ടം. അടുത്ത വർഷം ആദ്യം നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ. മാസങ്ങൾക്ക് മുൻപ് തന്നെ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ച പരമ്പര. കാൻബറയിലൂടെ ജൈത്രയാത്ര തുടരാൻ സൂര്യകുമാർ യാദവും സംഘവും കച്ചമുറുക്കുമ്പോൾ അപ്പുറത്ത് മിച്ചൽ മാർഷിന്റെ കങ്കാരുപ്പടയും ഡബിൾ സ്ട്രോങ് ആണ്. കഴിഞ്ഞ ടി ട്വന്റി ലോക കിരീടം സ്വന്തമാക്കിയ ശേഷം ഒരു സീരീസ് പോലും നഷ്ടപ്പെടുത്താതെയാണ് ഇന്ത്യ ഓസീസ് മണ്ണിലേക്ക് പറന്നിറങ്ങിയത്. ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ ഇരുപത്തിനാലിലും ജയം. മിച്ചൽ മാർഷിന് കീഴിൽ ഓസീസിന്റെ ടി ട്വന്റി ട്രാക്ക് റെക്കോർഡും ഒട്ടും മോശമല്ല. അവസാനം കളിച്ച പത്തൊൻപതിൽ പതിനാറിലും ജയം. I C C T twenty റാങ്കിങ്ങിൽ ഇന്ത്യക്ക് തൊട്ടു താഴെ രണ്ടാമത്. മറ്റൊരു ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് കളമൊരുങ്ങുമ്പോൾ ഇരു ടീമുകളുടെയും പ്ലേയിങ് ഇലവനിൽ ആരൊക്കെയുണ്ടാകും പരിശോധിക്കാം. ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മ ശുഭ്മൻ ഗിൽ കൂട്ടുകെട്ട്. ഏഷ്യ കപ്പിന് പിന്നാലെ നടക്കുന്ന പരമ്പരയിൽ ഈ സഖ്യം തന്നെ തുടരുമെന്ന കാര്യം ഉറപ്പാണ്. ടി ട്വന്റിയിലും ഫ്യൂച്ചർ ക്യാപ്റ്റനായി വിലയിരുത്തപ്പെടുന്ന ഗില്ലിന് മാസങ്ങൾക്കിപ്പുറം അരങ്ങേറുന്ന ലോകകപ്പ് മുൻനിർത്തി കൂടുതൽ അവസരം നൽകാനാകും ടീം മാനേജ്മെന്റ് ശ്രമിക്കുക. പതിവ് പോലെ അഭിഷേകിന്റെ ഫിയർലെസ് ബാറ്റിംഗിലാണ് ഇന്ത്യ പ്രതീക്ഷ അർപ്പിക്കുന്നത്. ആദ്യ പന്ത് മുതൽ തകർത്തടിക്കാനുള്ള ലൈസൻസ് gauthamgambhir ഇടങ്കയ്യൻ ബാറ്റർക്ക് നേരത്തെ തന്നെ നൽകിയതാണ്. അഭിഷേകിനൊപ്പം ഗിൽ കൂടി ഫുൾ ഫ്ലോയിലെത്തിയാൽ പവർ പ്ലേ ഓവറുകളിൽ ഇന്ത്യൻ സ്കോർ ബോർഡിൽ റൺസ് ഒഴുകും. വൺ ഡൗണിൽ സൂര്യകുമാർ യാദവിന്റെ മോശം ഫോമാണ് ടീമിനെ അലട്ടുന്ന പ്രധാന വെല്ലുവിളി. സമീപകാലത്തായി വലിയ ഇന്നിങ്സുകളൊന്നും ഇന്ത്യൻ നായകന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടില്ല. രോഹിത്തിനും കോഹ്ലിക്കും പിന്നാലെ ഓസീസ് മണ്ണിൽ തന്റെ ക്ലാസ് അടയാളപ്പെടുത്തി സൂര്യയും വിമർശകർക്ക് മറുപടി നൽകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പതിവ് ശൈലിയിൽ സൂര്യ നിറഞ്ഞു കളിച്ചാൽ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് ചിറകുമുളക്കും. നാലാം നമ്പറിൽ തിലക് വർമ്മയുടെ മിന്നും ഫോം ചാമ്പ്യൻ ടീമിന്റെ ബാലൻസ് നിലനിർത്താൻ പ്രധാനമാണ്. സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് വീശുന്ന ഇരുപത്തിരണ്ടുകാരൻ മികച്ചൊരു യൂട്ടിലിറ്റി പ്ലെയറാണെന്ന് ഇതിനകം പ്രൂവ് ചെയ്തു കഴിഞ്ഞു. അഞ്ചാമനായി സഞ്ജു സാംസൺ. ഏഷ്യ കപ്പിന് പിന്നാലെ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ ഇനിയൊരു പരീക്ഷണത്തിന് ഗംഭീർ മുതിർന്നേക്കില്ല. നാല് ഇന്നിങ്സുകളിൽ നിന്നായി ഒരു അർദ്ധ സെഞ്ചുറി അടക്കം നൂറ്റി മുപ്പത്തിരണ്ട് റൺസായിരുന്നു ഏഷ്യ കപ്പിൽ മലയാളി താരത്തിന്റെ സമ്പാദ്യം. നൂറ്റി ഇരുപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയ താരം ടോപ്പ് റൺ സ്കോറർമാരിൽ ആദ്യ പത്തിലും ഇടം പിടിച്ചിരുന്നു. ഓസീസിനെതിരായ അഞ്ചു മത്സര പരമ്പര താരത്തിന്റെ ലോകകപ്പ് സ്പോട്ട് ഉറപ്പിക്കാൻ സുപ്രധാനമാകും. ഹർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ഫിനിഷറുടെ റോൾ കൂടി സഞ്ജുവിന് എടുത്തണിയേണ്ടി വരും. ഹർദിക്കിന് പകരം ആറാം സ്ഥാനത്ത് ശിവം ദുബൈയാകും കളത്തിലിറങ്ങുക. പാകിസ്ഥാനെതിരായ ഏഷ്യ കപ്പ് ഫൈനലിലേതിന് സമാനമായി ഫിനിഷറുടെ റോളിന് പുറമെ ബോളിംഗ് ഡ്യൂട്ടിയും താരത്തിന് ഏറ്റെടുക്കേണ്ടി വരും. തുടർന്ന് അക്സർ പട്ടേലോ നിതീഷ് കുമാർ റെഡ്ഡിയോ ആയിരിക്കും സ്ഥാനം പിടിക്കുക. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിനിടെ പരിക്കേറ്റ നിതീഷ് ഫിറ്റ്നസ് വീണ്ടെടുത്താൽ മാത്രമാകും അവസരമൊരുങ്ങുക.
അക്ഷർ ടീമിലെത്തിയാൽ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി ഇവരിൽ ഒരാൾ മാത്രമാകും പ്ലേയിങ് ഇലവനിലെത്തുക. കാൻബറയിൽ സ്പിന്നർമാർക്ക് മുൻതൂക്കമുണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയും സുശക്തമാണ്. Harshit Rana, T twenty specialist pacer Arshdeep Singh എന്നിവരും ബുംറയ്ക്ക് സപ്പോർട്ടായി കളത്തിലുണ്ടാകും. Mitchell Marsh, Travis Head opening സഖ്യം. അടുത്ത കാലത്തായി ഫോമിന്റെ പാരമ്യത്തിലാണ് മാർഷ്. ന്യൂസിലൻഡിനെതിരായ അവസാന ടി ട്വന്റി മാച്ചിൽ അൻപത്തിരണ്ട് പന്തിൽ നൂറ്റിമൂന്ന് റൺസ് അടിച്ച് ടീമിന്റെ വിജയശില്പിയായതും മാർഷായിരുന്നു. ഇന്ത്യക്കെതിരെ എപ്പോഴും അപകടകാരിയായ ട്രാവിസ് ഹെഡ് കൂടി ചേരുമ്പോൾ പവർ പ്ലേയിൽ ഈ കൂട്ടുകെട്ട് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ്. എന്നാൽ ബുംറ എന്ന വജ്രായുധത്തെ കളത്തിലിറക്കി ഇരുവരെയും നേരത്തെ പൂട്ടാനാകും സൂര്യയുടെ പദ്ധതി. ഏകദിനത്തിൽ ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം നടത്തിയ Matt Short, T twenty specialist Marcus Stoinis, hard hitter Tim David, young sensation Mitchell Owen. ഒരറ്റത്ത് തീ കൊളുത്തിയാൽ കത്തിപ്പടരാൻ കെൽപ്പുള്ള സ്ഫോടനാത്മക ബാറ്റിംഗ് നിര. പരിക്ക് മാറിയെത്തിയാൽ വിക്കറ്റ് കീപ്പർ റോളിൽ ജോഷ് ഇംഗ്ലീസ്. സെക്കൻഡ് ഓപ്ഷനായി ജോഷ് ഫിലിപ്പയും ഓസീസ് സ്ക്വാഡിലുണ്ട്. സമീപകാലത്തായി ബിഗ് ബാഷിലടക്കം തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത ജോഷ് ഫിലിപ്പയെ സൈലന്റ് കില്ലറായാണ് ടീം മാനേജ്മെന്റ് കാണുന്നത്. ടി ട്വന്റിയിൽ നിന്ന് മിച്ചൽ സ്റ്റാർക്ക് വിരമിച്ചതോടെ ജോഷ് ഹേസൽവുഡിനാണ് പേസ് ആക്രമണത്തിന്റെ ചുമതല. ആദ്യ ടി ട്വന്റിയിൽ ആദം സാംബയുണ്ടാകില്ലെന്ന കാര്യം ഉറപ്പായതോടെ തൻവീർ സാങ്കയോ മാത്യു കുനേമാനോ ആകും സ്പിൻ ബൗളിംഗ് ദൗത്യം ഏറ്റെടുക്കുക. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇന്ത്യക്ക് മേൽക്കൈയുണ്ടെങ്കിൽ ബാറ്റിംഗിൽ ഇരു ടീമുകളും തുല്യശക്തികളാണ്. വ്യക്തിഗത മികവിൽ കളി തിരക്കാൻ കെൽപ്പുള്ള താരങ്ങൾ, തോൽക്കാൻ മനസ്സില്ലാത്ത രണ്ട് ടീമുകൾ. ഇവർ നേർക്കുനേർ വരുമ്പോൾ കാൻബറയിലും മെൽബണിലും ഗാബയിലുമെല്ലാം തീ പാറുമെന്നുറപ്പാണ്. കാത്തിരിക്കാം ഹെവി വെയ്റ്റ് പോരാട്ടങ്ങൾക്കായി.